ഏറ്റവും ഏറ്റവും പുതിയ ഡിസൈനുകൾ കുറഞ്ഞ കടപ്പുറം പഞ്ചായത്ത് തീരോത്സവ പരിപാടിയുടെ ഭാഗമായുള്ള സാംസ്കാരിക സംഗമം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൗകത്ത് അധ്യക്ഷത വഹിച്ചു മിമിക്രി ഫിലിം ആർട്ടിസ്റ്റ് സാജൻ പള്ളുരുത്തി സിനി ആർട്ടിസ്റ്റ് ജുവൽ മേരി എന്നിവർ മുഖ്യാതിഥികളായി വൈസ് പ്രസിഡന്റ് കാഞ്ചന മൂക്കൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി പി മൻസൂർ അലി ഹസീന താജുദ്ദീൻ ശുഭ ജയൻ സംഘാടക സമിതി ഭാരവാഹികൾ പഞ്ചായത്ത് മെമ്പർമാർ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകരായ കണ്ണൂർ ഷെരീഫും ഫസീല ഭാനുവും നേതൃത്വം നൽകിയ സംഗീത നിശ അരങ്ങേറി വർണാഭമായ സാംസ്കാരിക ഘോഷയാത്രയും ഉണ്ടായി നല്ല ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത ഗ്രാമപഞ്ചായത്തിന് ജില്ലാ ഭരണകൂടത്തിന്റെ പേരിലും എല്ലാവരുടെ പേരിലും വളരെ സന്തോഷത്തോട് കൂടിയിട്ട് അഭിനന്ദിക്കുകയാണ് കാരണം ഓരോ ടൂറിസം ഡെസ്റ്റിനേഷൻസും ഡെവലപ്പ് ചെയ്യുന്ന ഇതുപോലത്തെ ഓരോ ആക്ടിവിറ്റീസ് ശേഷമാണ് ഞാൻ മനസ്സിലായത് ഈ ബീച്ച് നല്ല ഒരു ബീച്ചായിട്ടും ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു സ്ഥലമായിട്ട് മാറിയത് കഴിഞ്ഞ വർഷം നടത്തിയ ബീച്ച് ബെസ്റ്റിന് ശേഷമാണ് ആ ഒരു പ്രോഗ്രാമിന് ശേഷമാണ് കൂടുതൽ പേരിലേക്ക് ഇങ്ങനെ ഒരു സ്ഥലമുള്ളതും അതിലേക്ക് കൂടുതൽ ആൾക്കാർ എത്തിച്ചേരുകയും സാധിച്ചത് നടത്തി മത്സരവും അതുപോലെ തന്നെ നാടൻപാട്ടും പടക്കമുള്ള ആളുകളുടെ പർമ്മശളമായ ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും ഒക്കെ കൊണ്ടാടുകയാണെന്ന് താമസിക്കുന്നത് കൊച്ചിയാണ് കേരളത്തിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരനാണ് സാജു ഞാൻ ഞാൻ ആലോചിക്കായിരുന്നു എന്റെ പത്ത് വർഷത്തെ കരിയറിൽ ഇത്രയും മലയാളം ഞാൻ ഇന്നേ അവരെ ഒരുമിച്ച് പറഞ്ഞിട്ടില്ല ആദ്യമായിട്ട് ഞാൻ ഇവരെ അംഗം ഇത്രയും ഒഴുക്കിൽ മലയാളം സംസാരിക്കാറുള്ളത് അതൊരു സാജുനായിട്ട് നല്ലൊരു സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിനധിക പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ ഡെയിലി മന്ത്ലി ലോൺ അടക്കാവുന്നതാണ് കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റി വെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസ പലിശ ഇളവുകൾ ഗോൾ ലോൺ ഗുരുവായൂർ അന്താരാഷ്ട്ര ശതമാനവും സംശുദ്ധമായ നിലവാരമാർന്നുമാനവും ജ്വല്ലറി കളക്ഷൻസ് ഹാൻഡ് ക്രാഫ്റ്റഡ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജുവല്ലറി ചേട്ടോ ചാവക്കാട് ചേട്ട് വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്